ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പുതിയ ഒരു ടെലഗ്രാം ബോട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് Agent three zero one. അപ്പോൾ ഇത് ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇതൊരു അനൗൺസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. വാട്സപ്പിലും ടെലഗ്രാമിലും നേരത്തെ തന്നെ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ നോക്കിയാൽ കുറച്ച് ചെറിയ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതുപോലെ തോന്നി. അപ്പോൾ ഒരു അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് പേജ് വരുന്നത്. ഈ കാണുന്ന പോലെ ഏറ്റവും താഴെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് വരുന്നത്. ഏറ്റവും താഴെ ഒന്ന് ലോഞ്ച് അല്ലെങ്കിൽ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇതിൽ വന്നിട്ട് നമ്മൾ എത്രത്തോളം ഈ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചു, നമ്മൾ മുമ്പ് നമുക്ക് ഡോക്സ് ഒക്കെ കിട്ടിയതെന്ന് പറഞ്ഞാൽ എത്ര വർഷം നമുക്ക് പഴയതാണ് അതിനനുസരിച്ചാണ്. ഇത് എത്രത്തോളം നമ്മൾ മെസ്സേജസ് ഇതിൽ സെൻഡ് ചെയ്തിട്ടുണ്ട് അതിനനുസരിച്ചാണ് ഇതിൽ ഇവരുടെ പോയിൻ്റ് കണക്കാക്കുന്നത്. Thirty six point five K messages ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ അതിനനുസരിച്ച് ഇവിടെ ഇത് കാണും. കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഏജൻറ്റ് പോയിൻറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് ഈ ഏജൻറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ A P token, A P ടോക്കണാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് എ പി ടോക്കൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നെക്സ്റ്റ് താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. നമ്മുടെ ഡെയിലി റിവാർഡ് ഇവിടെ ക്ലെയിം ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിന്യൂ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിതിന്ന് പ്രധാനമായിട്ടും ഇതിന്ന് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം, ഇതിൽ ഞാനിന്നൊരു അനൗൺസ്മെൻറ്റ് കണ്ടു. അപ്പോൾ ഈ അനൗൺസ്മെൻറ്റ് വന്നിട്ട് എന്താണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ബിറ്റ്ഗെറ്റുമായിട്ട് ഇവർ ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അങ്ങനെ ഇവർ Agent three zero one എന്ന് പറയുന്നവരും ബിറ്റ്ഗെറ്റുമായിട്ട് പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. ഇതിങ്ങനെ ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അതിൽ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ട്വിറ്ററിലൊക്കെ ഇവർ ഇത് ടോണിൻ്റെ ഒരു പ്രോജക്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് അത്രത്തോളം ഒരു ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ബിറ്റ്ഗെറ്റുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യേണ്ടതുണ്ട്, അതിനുള്ള ഓപ്ഷനുണ്ട്. ബാക്കി വലിയ വലിയ ഭാരിച്ച ടാസ്കുകളൊന്നുമില്ല. അപ്പോൾ ബാക്കി നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ രാവിലെ ഞാൻ ഷെയർ ചെയ്തതാണ്, കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഹോം പേജാണ്. ഇവിടെ നമ്മുടെ ഇത് ടോക്ക് സ്കോർ നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ താഴെ രണ്ടാമത്തെ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ലീഡർ ബോർഡ് കാണാൻ കഴിയും, എത്രത്തോളം ടോക്കൺസ് ആരൊക്കെ എത്രത്തോളം ഏൺ ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു ഓപ്ഷനാണ് ഈ വീലെന്ന് പറയുന്നത്. വീലെന്ന് പറയുന്ന ഇവിടെ ഈ ഓപ്ഷൻ കാണുമ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ടിക്കറ്റുണ്ട്. ടിക്കറ്റ് എത്ര ടിക്കറ്റാണ്, എനിക്കൊരു നയൻറ്റി ഫൈവ് ടിക്കറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇൻ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് വന്നിട്ട് മൂന്ന് കോയിൻ മൂന്ന് കോയിൻ നമുക്കിവിടെ ഏൺ ചെയ്യാൻ കഴിയും. ഇവിടെ വന്നിട്ട് ടോൺ ഏൺ ചെയ്യാൻ കഴിയും. ഈ റൗണ്ട് വന്ന് എവിടെയാണ് നിൽക്കുന്നത്, ഇവിടെ വന്നിട്ട് എ പി ടോക്കൺ ഏൺ ചെയ്യാൻ കഴിയും. ഇവിടെ വന്നിട്ട് നോട്ട് കോയിൻ ഏൺ ചെയ്യാൻ കഴിയും. മൂന്നെണ്ണം ഏൺ ചെയ്യാൻ കഴിയും. ഇവിടെ നാല് ടോണൊക്കെ കിട്ടും. നാല് ടോണെന്ന് പറയുമ്പോൾ തന്നെ ഇരുപത് ഡോളറായി. ഓക്കെ, അപ്പോൾ ഈ കിട്ടുന്ന ഇത് വന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഒരു കുറച്ചുകൂടെ ഒരു ടോൺ കിട്ടിയ ഉടനെ വിഡ്രോ ചെയ്യാൻ ഒക്കത്തില്ല. ഈ നോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ട്വിറ്ററിൽ കണ്ടതാണ്. ഒരു നൂറ് ടോ ടോക്കണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ടോണിൻ്റെത് കണ്ടില്ല എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മുമ്പോട്ട് നോക്കാം. മുമ്പോട്ടുള്ള നെക്സ്റ്റ് വീഡിയോകളിൽ നമുക്കത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ സിമ്പലിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് മൂവ് ആകും. ഇതിങ്ങനെ മൂവ് ആയതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് നിൽക്ക് വെയിറ്റ് നിൽക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എനിക്കിപ്പോൾ ഇതെന്താണ് കിട്ടാൻ പോകുന്നത്, ആയിരം എ പി ടോക്കൺ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ആയിരം എ പി ടോക്കൺ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വിഡ്രോ ചെയ്യണമെങ്കിൽ നമ്മുടെ വാലറ്റ് കണക്ട് ചെയ്യണം. നമ്മൾ വാലറ്റ് കണക്ട് ചെയ്തില്ല. ഫസ്റ്റ് പേജിൽ വന്നിട്ട് വിഡ്രോ വാലറ്റ് വാലറ്റ് നമുക്കിവിടെ കണക്ട് ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ കണക്ട് വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ടെലഗ്രാമാണോ ടോൺ കീപ്പറാണോ ഏതാണെന്ന് വെച്ചാൽ കൊടുക്കുക. ഞാൻ ടെലഗ്രാം വാലറ്റ് കൊടുക്കുകയാണ്. വാലറ്റുമായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ജോയിൻ ചെയ്തവരായിരിക്കും. ആൾറെഡി ജോയിൻ ചെയ്തവരാണെങ്കിലും ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ടാസ്കുകളൊന്ന് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ബിറ്റ്ഗിറ്റിൽ അക്കൗണ്ട് ഇല്ല എങ്കിൽ ബിറ്റ്ഗിറ്റിൽ നിങ്ങൾ അക്കൗണ്ട് എടുക്കുക, കെ വൈ സി എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ ആൾറെഡി അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബിറ്റ്ഗിറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താ പറയാൻ കഴിയും, വീണ്ടും ഒരു രണ്ടായിരം പോയിൻ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ആൾറെഡി ഇത് ഫോളോ ചെയ്തിട്ടുണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്ലെയിം ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റെപ്പ് ത്രീ കണക്ട് വാലറ്റിൻ്റെ ഓപ്ഷനുണ്ട്. വാലറ്റ് ആൾറെഡി നമ്മുടെ ബിറ്റ്ഗിറ്റ് ടോൺ വാലറ്റുമായിട്ടൊക്കെ നമ്മൾ നേരത്തെ ടോ മാർക്കറ്റിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വാലറ്റ് കണക്റ്റ് ആകും. ഇപ്പോൾ വന്നിട്ട് ഒരു ട്രാൻസാക്ഷൻ കൂടെ പറയുന്നുണ്ട്. ട്രാൻസാക്ഷൻ ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല. ഒരു ട്രാൻസാക്ഷൻ കൂടെ ചെയ്യേണ്ട കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാലറ്റെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം പിന്നെ നാലാമത്തെ ഓപ്ഷനാണ് ഈ ടാസ്ക്. ടാസ്കുകൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക. കുറച്ച് ടാസ്കുകളേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. കുറച്ച് വീഡിയോസ് കാണാനുണ്ട്, കുറച്ച് സ്റ്റോറീസ്, പിന്നെ കുറേ ടെലഗ്രാം ബോട്ടുകളെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടോക്കൺസ് കിട്ടും. പിന്നെ ഉള്ളതാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സിന് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. ഞാൻ രാവിലെ ഇത് ഇത് ഞാൻ ഇതിൻ്റെ പാർട്ട്ണർഷിപ്പ് കണ്ടപ്പോൾ ഞാനിത് ഷെയർ ചെയ്തതാണ്. ഒരു ഫോർട്ടി സിക്സ് ഒരു നാൽപ്പത്തി ആറ് ഫ്രണ്ട്സ് നമ്മുടെ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രണ്ട്സിനെയൊക്കെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഈ വീലിൽ വന്നിട്ട് കിട്ടുന്നത് ഇവിടെ വിഡ്രോ ചെയ്യാൻ പറ്റും. ഈ വിഡ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടോൺ കോയിൻ, നോട്ട് കോയിൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. വാലറ്റ് നിങ്ങളുടെ കണക്റ്റ് ആയിരിക്കണം. നോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നോക്കാം. ഇവിടെ പറയുന്നത് മിനിമം നൂറ് നോട്ട് കോയിൻ. ഇത് ഞാൻ നേരത്തെ ട്വിറ്ററിൽ കണ്ടതാണ്. നൂറ് നോട്ട് കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. ടോൺ കോയിൻ ആണെങ്കിൽ ഇവിടെ പറയുന്നത് ഏഴ് ടോൺ കോയിൻ നമ്മളവിടെ സ്പിൻ ചെയ്ത് നമുക്ക് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏഴ് ടോൺ കോയിൻ ആയി കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിഡ്രോ ചെയ്യാനുള്ളത്. പിന്നെ ഇവിടെ ഗിഫ്റ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്ന് ജോയിൻ ബേഡ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് കഴിയും കിട്ടും. അതുപോലെ തന്നെ വീഡിയോ വാച്ച് ചെയ്ത ഒരു ടിക്കറ്റ്, അത് കഴിഞ്ഞ് ഡെയിലി ഗിഫ്റ്റ് ഡെയിലി ഒരു ടിക്കറ്റുണ്ട്. അപ്പോൾ ഇൻവൈറ്റ് ഫ്രണ്ട് അതും അതിനും ടിക്കറ്റുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു. ഇവിടെയാണ് വന്ന് നിൽക്കുകയാണെങ്കിൽ മൂന്ന് ടിക്കറ്റ് കിട്ടും. ഇവിടെയാണ് വന്ന് നിൽക്കണമെങ്കിൽ ഒരു ടിക്കറ്റ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത്. അത്യാവശ്യം സാധ്യതയുള്ള ഒരു ടോക്കണാണെന്ന് കരുതുന്നു. ഓക്കെ, ഇതിൽ ഇപ്പോൾ എൻ്റെ വാലറ്റും എല്ലാം കണക്റ്റ് ആയിട്ടുണ്ട്. ടോണിൻ്റെ ട്രാൻസാക്ഷൻ തൽക്കാലം ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നല്ല ഒരു ഏണിങ്സ് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ടോണിൻ്റെ തന്നെ പ്രോജക്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എനിക്കത് എത്രത്തോളം ഒരിത് മനസ്സിലാകുന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകൾ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇതുവരെ ബിറ്റ്ഗെറ്റുമായിട്ടൊരു ടൈപ്പ് ആയതുകൊണ്ടാണ്, കണക്റ്റഡ് ആയതുകൊണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.